ഉടമ്പടി എടുക്കാൻ ഇവിടെ വന്ന് ഞാൻ ഓട്ടോ ടാക്സി ഓടിക്കുന്ന ആളാണ്. ആഴ്ചയിൽ 2 പ്രാവശ്യം ഞാൻ ഭക്തരെ ഇവിടെ കൊണ്ടുവരാനുണ്ട്. ഒരു ദിവസം എനിക്ക് തോന്നി ഉടമ്പടി എടുക്കണമെന്ന്. അങ്ങനെ വെള്ളപ്പൊക്കത്തിൻ്റെ പൈസക്ക് വേണ്ടി ആൾക്കാർ ഓടിപ്പാഞ്ഞ് നടക്കുമ്പോൾ ഞാൻ ഉടമ്പടി വെച്ച് കടബാധ്യത വെച്ചിട്ട് ഉടമ്പടി എടുത്തിരുന്നു. ഞാൻ ഉടമ്പടി എടുത്ത് പുറത്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എനിക്കൊരു മെസ്സേജ് വന്നു. മെസ്സേജ് ഞാൻ ചുമ്മാ എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ ഫസ്റ്റ് അമ്മ മാതാവ് എനിക്ക് തന്നത് 60,000 രൂപ എൻ്റെ മൊബൈലിലേക്ക് വന്നതായിട്ടാണ്. അതിന് 1000 നന്ദി പറയുന്നു. അത് കഴിഞ്ഞ് 2003 മാസത്തിന് മുന്നേ അച്ഛനെ കാണാൻ പറ്റി എനിക്ക്. അച്ഛൻ്റെ അടുത്ത് വന്ന് കടബാധ ഉണ്ടായിരുന്നു, ജപ്തി നോട്ടീസും ഉണ്ടായിരുന്നു. അതായിട്ട് വന്ന് അച്ഛനെ കണ്ട് അച്ഛൻ തലക്കോട്ട് പ്രാർത്ഥിച്ചിട്ട് ഒരു കാശ് രൂപ തന്നു എനിക്ക് കൊണ്ട് സ്ഥാപിച്ചോളാൻ പറഞ്ഞു. അത് ഞാൻ അന്ന് തുടങ്ങി ഡെയിലി എഴുന്നേറ്റ് 5 മണിക്ക് പ്രാർത്ഥന ചൊല്ലി പെരക്ക് ചുറ്റും ഉപ്പ് വിതറമായിരുന്നു. അത് കഴിഞ്ഞ് 15-ാമത്തെ ദിവസം 8,50,000 രൂപ ഉണ്ടായിരുന്നു ബാങ്കിലെ കടം. വൈഫിൻ്റെ അമ്മച്ചി അത് അറിഞ്ഞ്, ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായില്ല, അമ്മച്ചി ഇടപെട്ട് 5 ലക്ഷം രൂപ ബാങ്കിലേക്ക് വന്ന്. മിനിയാന്നാൾ ഫുള്ള് എമൗണ്ട് പേ ചെയ്ത് ആ ആധാരം എൻ്റെ വീട്ടിൽ എത്താൻ കൃപ തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും 1 കോടി നന്ദി. അടുത്തത് എൻ്റെ ചേട്ടൻ്റെ മകനുണ്ടായിരുന്നു ആക്സിഡൻ്റായിട്ട്. ഞാൻ അവന് വേണ്ടിയിട്ടാണ് ഉടമ്പടി എടുക്കാൻ വന്നത് ഇവിടെ. ഫസ്റ്റ് അവന് ഈ കാലിനൊരു പ്രശ്നമുണ്ട്, അത് മാറാൻ വേണ്ടിയിട്ടാണ് ഉടമ്പടി ഞാൻ വെച്ചത്. ഉടമ്പടി എടുത്ത് 2-3 കഴിഞ്ഞ 2 ഡിസംബർ മാസം, കഴിഞ്ഞ മാസം ഡിസംബറിലെ ആക്സിഡൻ്റായി. ഡോക്ടർമാർ വണ്ടി കയറി ഇറങ്ങിപ്പോയിരുന്നു. വലിയ വണ്ടിയായിരുന്നു. വണ്ടി നെഞ്ചത്തെ കൂടി കയറി ഇറങ്ങിപ്പോയി. അവൻ്റെ 3 വാരിയെല്ല് ഒടിഞ്ഞിട്ട് കരളിലേക്ക് കുത്തിക്കയറി ആൾ രക്ഷയില്ലെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നതാണ്. എലൈറ്റ് തൃശ്ശൂർ എലൈറ്റ് ഹോസ്പിറ്റലായിരുന്നു. ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാനുള്ള സിറ്റുവേഷൻ ആയിരുന്നില്ല. ബ്ലീഡിങ് ആയിരുന്നു. എവിടെ കൊണ്ടുപോയാലും ആളെ ഓടിച്ച് എത്തിക്കാനുള്ള സിറ്റുവേഷൻ ഡോക്ടർ പറഞ്ഞ് രക്ഷയില്ല എന്ന് പറഞ്ഞ്. അവസാനം ഞങ്ങളുടെ അടുത്ത് വന്ന് എൻ്റെ അടുത്ത് അന്നേരത്ത് ഉപ്പം ഇവിടുന്ന് ഞാൻ തൈലം കൊണ്ടുവരുന്നുണ്ടായിരുന്നു. ആ തൈലം ഉണ്ടായിരുന്നു. ഡോക്ടർ വന്ന് പറഞ്ഞ് എന്താ ചെയ്യണം, നിങ്ങൾ എന്ത് ചെയ്യാനാണ് ഉദ്ദേശം എന്ന് പറഞ്ഞു. ഡോക്ടർ പറഞ്ഞ് ഞങ്ങൾക്ക് ഡോക്ടറിനെ വിശ്വാസമുണ്ട് ദൈവത്തിലും, ഡോക്ടർ എന്താണെന്ന് വെച്ച് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ഡോക്ടർ ഓപ്പറേഷന് വേണ്ടി കയറ്റുമ്പോൾ അവൻ്റെ കാലിൽ ഞാൻ തൈലം പുരട്ടിയിരുന്നു കുരിശ് വരച്ചിട്ട്. ഞാൻ പറഞ്ഞ പോലെ മാതാവേ, അവനെ ഞാൻ വണ്ടി കൊണ്ടുപോയിട്ട് അവനെ വണ്ടിയിൽ നടന്നവൻ കയറണം, അതുപോലെ മാതാവ് 20 ദിവസത്തിനുള്ളിൽ വണ്ടിയിൽ നടന്ന് കയറിയവൻ ഇപ്പോൾ അവൻ ജോലിക്ക് പോയാണ്.